ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ.
Hello, welcome back to your channel. അപ്പോൾ ഇന്ന് ഓണായിട്ട് ഒരു പൂക്കളിടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ അല്ലൂട്ടി. അപ്പോൾ മുറ്റത്ത് നന്നായി ചാണകമൊക്കെ മെഴുകി നന്നായിട്ടൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഉമ്മറത്തേക്ക് കയറിയിട്ട് നല്ലൊരു കുറച്ച് വലിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാനാണ് അല്ലൂസിൻ്റെ പ്ലാന്. അപ്പോൾ അതിന് വേണ്ടി ചെട്ടിപ്പൂ ഇങ്ങനെ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പൂ മാത്രം പിച്ചിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ബാക്കിയെല്ലാം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തന്നെ വെച്ചോളാൻ പറഞ്ഞു. കാരണം പെട്ടെന്ന് കഴിയുമല്ലോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം അല്ലുവിന് പാട്ട് പാടാനും ഫോട്ടോസ് എടുക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനും അല്ലൂസും കൂടിയിട്ട് ഒരു പൂക്കളങ്ങനെ ഇട്ടു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനിയായതുകൊണ്ട് തന്നെ കൂടുതൽ നേരം ഈ പൂ പിച്ചിക്കൊണ്ടിരുന്നില്ല. കാരണം
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും അണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും അണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ അപ്പുറത്തുള്ള വീട്ടിലെ ഒരു പശുക്കുട്ടിയെ കൊടുത്തിട്ട് നമ്മുടെ ഉമ്മറത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അല്ലുവിന് ഇത്രയും കുഞ്ഞു പശുക്കുട്ടിയെ നേരിട്ടിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ച് കാണിച്ചു കൊടുത്തു. കാരണം മൃഗസ്നേഹം കൂടുതലുണ്ട്. അല്ലുവിന് ആ പശുക്കുട്ടിയെ ഭയങ്കര ഇഷ്ടമായി. കുറേ നേരം അതിനെ തലോടിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ അവിടെ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. സാധാരണ വീഡിയോസ് എടുക്കാൻ വരുന്നേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റിലോടി വരിക സ്ലോമോ മോഡിൽ ഫോട്ടോ വീഡിയോസ് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ അല്ലുവിന് സ്ലോ മോഷനിൽ ഇങ്ങനെ ഓടി വന്ന് കറങ്ങിയിട്ട് ആ ഒരു ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സ്ലോമോ മോഡിൽ വീഡിയോസ് എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ വേഗം വന്നു. സാധാരണ വീഡിയോസ് എടുക്കുന്നേക്കാളും കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ് ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ ഞാനാണെങ്കിലും ഇതുപോലെ വിഷു ഓണൊക്കെ വരുമ്പോൾ ഇങ്ങനെ അവളുടെ കുറച്ച് ഇതുപോലെ കുറച്ച് വീഡിയോസ് എടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും എന്നോട് ഫോട്ടോസ് വീഡിയോസ് എടുക്കാം, സ്ലോ മോഷനിൽ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാനും അവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കുറച്ച് അധികം വീഡിയോസിനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അടിമോളും കുറച്ച് പാട്ടൊക്കെ പാടി അതും കുറച്ച് വീഡിയോസ് നമ്മളന്ന് എടുത്തിരുന്നു. ഇങ്ങനെ പൂക്കളൊക്കെ മേലോട്ടിട്ടിട്ട് ഇങ്ങനെ സ്ലോ മോഷനിൽ വീണ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോസ് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് ഒട്ടും നിർത്തുന്നുണ്ടായിരുന്നില്ലേ. അവസാനം ഞാൻ പറഞ്ഞു ഇത്ര മതി എന്ന് പറഞ്ഞിട്ട് നിർത്തിച്ചതാണ്. കാരണം പനിയുണ്ടെന്നൊന്നും ഈ ഫോട്ടോ ഈ വീഡിയോ ഒന്നും കണ്ടാൽ മനസ്സിലാവും.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും ഒരു തിരി വയ്ക്കൂ നീ, മൊഴികൾ പകർത്താൻ വാ, മിഴികൾ നനയ്ക്കാൻ വാ, മധുമഴ നനയാൻ വാ. തരരിരരാരേ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ, മിഴികൾ നനയ്ക്കാൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ. തരരിരരാരേ.
പിന്നെ വീണ്ടും നമ്മൾ കുറച്ച് സ്റ്റിൽസ് എടുക്കാമെന്ന് വിചാരിച്ചു അല്ലുണ്ട്. കാരണം കാലത്ത് ഈ ഫ്രഷായിട്ട് കിട്ടുക അപ്പോഴാണ്, പിന്നീട് എടുക്കാനൊന്നും ആളെ കിട്ടില്ല, നിന്ന് തരില്ല. സത്യം പറഞ്ഞാൽ ഇത്തവണത്തെ ഓണം പനിയും ചുമയൊക്കെ കൊണ്ടുപോയി ശരിക്കും സുഖമില്ലാതിരിക്കുമ്പോഴായിരുന്നു ഇത്തവണത്തെ ഓണം. അപ്പോൾ പക്ഷേ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മളതൊക്കെ മറന്നിട്ടാണ് വരിക. അല്ലുവിനാണെങ്കിലും ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ ഇത്തവണ നല്ല ത്രോട്ട് പെയിനും ബോഡി പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പനിയിലായിരുന്നു ഓണം വന്നത്. അപ്പോൾ എന്നാലും ആൾക്ക് സ്ലോ മോഷൻ സ്റ്റിൽസ് വീഡിയോസ് ഒന്നും കൂടി എടുത്തു തരുമോ അമ്മയെന്ന് വെച്ചിട്ട് വീണ്ടും സ്ലോ മോഷനിൽ കുറച്ച് വീഡിയോസൊക്കെ നമ്മളെടുത്തു, സ്റ്റിൽസ് എടുത്തു. അപ്പോൾ ഓണസദ്യയൊന്നും കഴിക്കാൻ ആൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഇത്തവണ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഫോട്ടോസ് എടുക്കൽ മാത്രമേ കാര്യമായിട്ട് നടന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിട്ട കുഞ്ഞു പൂക്കളം. ഒരുപാട് വലിയ പൂക്കളമൊന്നുമല്ല, ഒരു ചെറിയ പൂക്കളായിരുന്നു നമ്മളിട്ടത്. പിന്നെ നമ്മൾ ഓണസദ്യ ഇന്ന് നമ്മളെ വീട്ടിൽ നിന്നല്ല കേട്ടോ കഴിക്കുന്നത്. നമുക്ക് തറവാട്ടിൽ, അതായത് ഡാഡയുടെ അച്ഛമ്മയുടെ തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു ഓണസദ്യ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുക ചെയ്തത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇത്തവണത്തെ ഓണത്തിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഓണസദ്യയൊക്കെ പോയി കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വേറെ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് ഭയങ്കര.